ചിത്രത്തിൻ്റെ തുടക്കത്തിൽ പെട്രോൾ അടിക്കാനായി ഒരു പമ്പിലേക്ക് പ്രവേശിക്കുന്ന ദമ്പതികളെയാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ആരോ ഒരാൾ അവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ദമ്പതികൾ നഗരത്തിലെ വിജനമായ പ്രദേശത്തു കൂടി വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് മറ്റൊരു കാർ അവരെ പിന്തുടരുന്നത് ഭർത്താവ് ശ്രദ്ധിച്ചിരുന്നു. ഉടൻ തന്നെ ആ ഒരു കാറ് അവരെ മറികടന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അതേ കാർ അവർക്കു നേരെ പാഞ്ഞു വരികയാണ്. ഭർത്താവ് വാഹനം വെട്ടിച്ചു മാറ്റുകയും അവരുടെ വാഹനം അപകടത്തിൽപ്പെടുകയും ചെയ്തു. ദുരൂഹമാർന്ന ആ ഒരു വാഹനത്തിൽ നിന്നും ഒരു മനുഷ്യൻ പുറത്തേക്കിറങ്ങി. അയാൾ തകർന്നു കിടന്നിരുന്ന ദമ്പതികളുടെ വാഹനത്തിൻ്റെ പക്കലേക്കെത്തി. ഇതിനോടകം തന്നെ ദമ്പതികൾ മരിച്ചിരുന്നു. അയാൾ കാറിലുണ്ടായിരുന്ന സ്ത്രീയുടെ മൃതശരീരം വലിച്ചിഴച്ച് തൻ്റെ കാറിലേക്ക് കയറ്റി. പിന്നീട് അയാൾ ഒരു മഞ്ഞുമലയിലേക്ക് ചെന്ന് തൻ്റെ ഒറ്റപ്പെട്ട ക്യാബിനിലേക്ക് പ്രവേശിക്കുകയാണ്. അയാൾ സ്ത്രീയുടെ മൃതശരീരം മേശപ്പുറത്ത് കിടത്തി അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി. പിന്നീട് ആ ഒരു നരഭോജിയായ മനുഷ്യൻ അവളുടെ ശരീരം നിർദാക്ഷിണ്യം കഷ്ണങ്ങളാക്കി മാറ്റുകയാണ്. പിന്നീട് ആ ഒരു മനുഷ്യൻ നഗരത്തിലുള്ള തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് മടങ്ങി. അയാൾ ആ ഒരു സ്ത്രീയുടെ മാംസം അവിടെയുണ്ടായിരുന്ന തൻ്റെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. സ്ത്രീകളുടെ മാംസം മാത്രം കഴിച്ചിരുന്ന ആ മനുഷ്യൻ്റെ പേര് കാർലോസ് എന്നായിരുന്നു. അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിൽ തന്നെയുണ്ടായിരുന്ന ഒരു കടയിൽ അയാൾ തയ്യൽക്കാരനായി ജോലി ചെയ്തു വരികയാണ്. വൈകുന്നേരം കോരിച്ചൊരിയുന്ന മഴയിൽ കാർലോസ് തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. ഒരു സമയത്തവൻ വാതിൽക്കലിൽ സുന്ദരിയായൊരു സ്ത്രീയെ കാണാനിടയായി. അവൾ ആ ഒരു കെട്ടിടത്തിലെ പുതിയ താമസക്കാരിയായിരുന്നു. അവളുടെ പേര് അലക്സാണ്ട്ര എന്നാണ്. അവളുടെ ബാഗുകൾ ചുമക്കാൻ കാർലോസ് അവളെ സഹായിച്ചു. അല്പസമയം അവളുമായി സംസാരിച്ചതിനു ശേഷം കാർലോസ് തൻ്റെ മുറിയിലേക്ക് പോയി. എന്നിരുന്നാലും സുന്ദരിയായ അവളുടെ മുഖം കാർലോസിൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞിരുന്നില്ല. അങ്ങനെ അവൻ ജനാലയിലൂടെ അവളെ നോക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് അവൾ ആരോടോ ഫോണിൽ തർക്കിക്കുന്നത് കാർലോസ് ശ്രദ്ധിച്ചിരുന്നു. ശേഷം കാർലോസ് അടുക്കളയിലേക്ക് പോയി ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഒരു കഷ്ണം മനുഷ്യമാംസം പുറത്തെടുത്തു. അവനത് ഒരു സ്റ്റീക്ക് പോലെ പാചകം ചെയ്ത് സംതൃപ്തിയോടെ കഴിക്കാൻ ആരംഭിച്ചു. പിറ്റേ ദിവസം കാർലോസ് കടയിലായിരിക്കുന്ന സമയത്ത് അലക്സാണ്ട്ര അവളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് അവളുടെ പെട്ടികൾ മാറ്റുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. താല്പര്യത്തോടെ അവൻ പുഞ്ചിരി തൂകിക്കൊണ്ട് അവളെ നോക്കി. പിന്നീട് അങ്ങോട്ട് അവളും അവളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവനെ നിരീക്ഷിക്കാൻ ആരംഭിച്ചു. അലക്സാണ്ട്രയും അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു.
ഒരു ദിവസം അവൻ ജോലി ചെയ്യുന്ന സമയത്ത് അപ്രതീക്ഷിതമായി അലക്സാണ്ട്ര അവനെ കാണാനായി എത്തി. അയാൾ ഉപയോഗിക്കുന്ന തുണിത്തരങ്ങളും ഉപകരണങ്ങളും അവൾ താല്പര്യത്തോടെ നോക്കുകയാണ്. പിന്നീട് അവൾ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലെ സ്വകാര്യ മസാജ് മുറിയുടെ പരസ്യം നൽകുന്ന ലഘുലേഖകൾ അയാൾക്ക് നൽകി. നഗരത്തിലെ ഒരുപാട് ആളുകൾ അവൻ്റെ കടയിലേക്ക് വരാറുള്ള കാര്യം അവൾക്കറിയാമായിരുന്നു. ഉപഭോക്താക്കളെ ലഭിക്കാനായി ലഘുലേഖകൾ അയാളുടെ കടയിൽ പതിച്ചു വെക്കാമോ എന്ന് അവൾ അയാളോട് ചോദിച്ചു. എന്നാൽ അതിഷ്ടപ്പെടാതെ കാർലോസ് മടിച്ചു നിൽക്കുകയാണ്. മറ്റുള്ളവരിൽ നിന്നും 60 യൂറോ ഈടാക്കാറുണ്ടെന്നും കാർലോസിനെ ഫ്രീയായി ചെയ്തു തരാമെന്നും അവൾ കാർലോസിനോട് പറഞ്ഞു. തുടർന്ന് കാർലോസ് ലഘുലേഖകൾ തൻ്റെ മുറിയിൽ ഒട്ടിക്കാമെന്ന് സമ്മതിച്ചു. അവൾ പോകുന്നതിന് മുൻപ് ഞാനൊരു ദിവസം മസാജിനായി വരുമെന്ന് കാർലോസ് അവളോട് പറഞ്ഞു. പിന്നീട് കാർലോസ് തൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ അവളുടെ ആ ഒരു ലഘുലേഖ ഒട്ടിച്ചു. അന്ന് വൈകുന്നേരം കാർലോസ് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നതിനിടയിൽ അലക്സാണ്ട്ര ഫോണിൽ ആരോടോ തർക്കിക്കുന്നതും നിലവിളിക്കുന്നതും അയാൾ കേട്ടിരുന്നു. അയാൾ ജനാലയിലൂടെ കുറച്ചു നേരം അവളെ നിരീക്ഷിച്ചു. അവളുടെ കാര്യത്തിൽ ഇടപെടാതെ കാർലോസ് തൻ്റെ ജോലി തുടർന്നു. അല്പസമയത്തിന് ശേഷം ആരോ കാർലോസിൻ്റെ വാതിലിൽ മുട്ടി. അത് അലക്സാണ്ട്രയായിരുന്നു. ഞാനൊരാളുമായി തർക്കത്തിലാണെന്നും ഇക്കാര്യം ഞാൻ പോലീസിൽ അറിയിക്കാൻ പോവുകയാണെന്നും ഇതിനെല്ലാം ഒരു സാക്ഷി ആവശ്യമാണെന്നും അവൾ കാർലോസിനോട് വിശദീകരിച്ചു. നീ കണ്ടത് നീ പോലീസിനോട് പറയണമെന്ന് അവൾ കാർലോസിനോട് പറഞ്ഞു. ഞാനൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലെന്നും വെറുതെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ എനിക്ക് താല്പര്യമില്ലെന്നും കാർലോസ് അവളോട് പറഞ്ഞു. ഇത് കേട്ട അലക്സാണ്ട്ര അവനോട് തനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. കാർലോസ് അതെടുക്കാനായി അവൻ്റെ അടുക്കളയിലേക്ക് നടന്നു. അവൾ അവന് പുറകെ അടുക്കളയിലേക്ക് ചെല്ലുകയും അവിടെ ഉണ്ടായിരുന്ന ഫ്രിഡ്ജ് തുറക്കുകയും ചെയ്തു. ഇതിൽ ഇറച്ചിയല്ലാതെ മറ്റൊന്നുമില്ലേ എന്ന് അവൾ കാർലോസിനോട് ചോദിച്ചു. എന്നാൽ ദേഷ്യത്തോടെ കാർലോസ് അതടയ്ക്കാനായി അവളോട് ആവശ്യപ്പെട്ടു. ഒരു സമയത്ത് അവൾ കാർലോസിനോട് റൊമാൻറ്റിക്കായി പെരുമാറാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ കാർലോസ് അതിനെ വഴങ്ങാതിരിക്കുകയും അവളോട് പോകാനായി ആവശ്യപ്പെടുകയുമാണ്. എന്നാൽ പിന്നീട് കാർലോസിന് മനംമാറ്റം സംഭവിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് അവളെ കൊണ്ടുപോകാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തു. അതോടെ അലക്സാണ്ട്രയ്ക്കും ഒരുപാട് സന്തോഷമായി. ശേഷം അവരിരുവരും കാറിൽ അവിടെ നിന്ന് എവിടേക്കോ പോവുകയാണ്. പിറ്റേ ദിവസം കാലത്ത് കാർലോസ് ഒരു പള്ളിയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും കാർലോസിനെ വിശുദ്ധ മേലങ്കി തയ്ക്കുവാനുള്ള ഓർഡർ ലഭിച്ചിരുന്നു. ഇത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രോജക്റ്റായിരുന്നു. അതിനാൽ തന്നെ കാർലോസിന് ഒരുപാട് സന്തോഷമായി. പിറ്റേ ദിവസം ഒരു സ്ത്രീ കാർലോസിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്കെത്തി. ഞാൻ അലക്സാണ്ട്രയുടെ സഹോദരിയാണെന്ന് ആ യുവതി സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പേര് നീന എന്നാണെന്നും 2 ദിവസമായി അലക്സാണ്ട്രയെക്കുറിച്ചൊരു വിവരവുമില്ലെന്നും അവൾ കാർലോസിനോട് പറഞ്ഞു. 2 ദിവസം മുൻപ് ഞങ്ങൾ ഫോൺ വിളിച്ച് വഴക്കിട്ടെന്നും അതിനുശേഷമാണ് അവളെ കാണാതായതെന്നും ആ സ്ത്രീ വിവരിച്ചു. എന്നാൽ അവളെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്ന് കാർലോസ് മറുപടി നൽകി. നീന പോലീസിനെ വിളിക്കണമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോകാനൊരുങ്ങി.
അത് കേട്ട് കാർലോസ് നീനയെ തടഞ്ഞു. എനിക്ക് പോലീസിൽ ഒരു സുഹൃത്തുണ്ടെന്നും അയാളോട് സഹായം ചോദിക്കാമെന്നും കാർലോസ് അവൾക്ക് വാഗ്ദാനം നൽകി. ശേഷം കാർലോസ് നീനയെ അകത്തേക്ക് ക്ഷണിച്ചു. പിന്നീട് കാർലോസ് തൻ്റെ പോലീസ് സുഹൃത്തിനെ ഒരു വോയിസ് മെയിലിട്ടു. എന്നാൽ അതെല്ലാം കാർലോസിൻ്റെ വെറും അഭിനയമായിരുന്നു. സത്യത്തിൽ അയാൾ പോലീസുകാരനെ വിളിച്ചിരുന്നില്ല. തുടർന്ന് കാർലോസ് നീനയ്ക്കൊരു കാപ്പി ഉണ്ടാക്കി കൊടുത്തു. ശേഷം അയാൾ അവളെക്കുറിച്ച് എല്ലാം ചോദിച്ചറിഞ്ഞു. ഞങ്ങൾ റൊമാനിയയിൽ നിന്നുള്ളവരാണെന്നും ഏകദേശം ഒരു വർഷം മുൻപ് സ്പെയിനിലേക്ക് താമസം മാറി അവിടെ ഒരു സ്പായിൽ ഒരുമിച്ച് ജോലി ചെയ്ത് വരികയായിരുന്നുവെന്നും ആ സ്ത്രീ അയാളോട് പറഞ്ഞു. അല്പസമയം സംസാരിച്ചതിനു ശേഷം നീന അവിടെ നിന്നും പോകാനൊരുങ്ങി. കാർലോസ് ജനാലയിലൂടെ അവളെ നിരീക്ഷിച്ചു. അന്ന് രാത്രിയിൽ കാർലോസ് ഒരു അപരിചിതൻ അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിൻ്റെ വാതിലിൽ മുട്ടുന്നത് അയാൾ ശ്രദ്ധിച്ചിരുന്നു. ആരും മറുപടി നൽകാത്തതിനാൽ കാർലോസ് വാതിൽ തുറന്നുകൊടുത്ത് ആ മനുഷ്യനെ സഹായിച്ചു. പിന്നീട് ആ മനുഷ്യൻ അലക്സാണ്ട്രയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്ന് വാതിൽ മുട്ടാൻ ആരംഭിച്ചു. എന്നാൽ ആരും വാതിൽ തുറന്നിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം നീന ഒരാശാരിയെയും കൂട്ടി തൻ്റെ സഹോദരിയുടെ അപ്പാർട്ട്മെൻറ്റിലേക്കെത്തി. ആ മനുഷ്യൻ പൂട്ടിക്കിടന്നിരുന്ന വാതിൽ അവൾക്ക് തുറന്നു കൊടുത്തു. ആ മനുഷ്യൻ പോയതിനു ശേഷം കാർലോസ് നീനയോടൊപ്പം അലക്സാണ്ട്രയുടെ അപ്പാർട്ട്മെൻറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചു. അലക്സാണ്ട്രയെക്കുറിച്ചുള്ളൊരു സൂചനകളും അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടുത്തെ സ്വീകരണ മുറിയിൽ ചില തകർന്ന കസേരകളുണ്ടായിരുന്നു. തൻ്റെ സഹോദരിയെ കണ്ടെത്തുന്നതുവരെ ഇവിടെ തന്നെ താമസിക്കാമെന്ന് നീന തീരുമാനിച്ചു. ആ രാത്രിയിൽ കാർലോസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നീന ജനാലയിലൂടെ തന്നെ വീക്ഷിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചിരുന്നു. പിറ്റേ ദിവസം രാവിലെ നീന പോലീസ് തൻ്റെ സഹോദരിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കണ്ടെത്തിയോ എന്ന് കാർലോസിനോട് ചോദിച്ചു. തൻ്റെ സുഹൃത്തിപ്പോൾ നഗരത്തിന് പുറത്താണെന്നും 3 ആഴ്ച കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ എന്നും കാർലോസ് അവളോട് പറഞ്ഞു. അത്രയും സമയം കാത്തിരിക്കാനാവില്ലെന്നും ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് പരാതി കൊടുക്കണമെന്നും അവൾ മറുപടി നൽകി. എന്നാൽ കാർലോസ് വീണ്ടും അവളെ തടയുകയാണ്. അവനവളെ പ്രഭാത ഭക്ഷണം കഴിക്കാനായി അകത്തേക്ക് ക്ഷണിച്ചു. ചായ കുടിക്കുന്നതിനിടയിൽ നിങ്ങളെന്തിനാണ് ഇത്രയധികം വഴക്കിട്ടതെന്ന് അവൻ അവളോട് ചോദിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്താണ് മാതാപിതാക്കളെ പരിപാലിച്ചിരുന്നതും അവരുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പണം നൽകിയിരുന്നതും. എന്നാൽ പിന്നീട് അലക്സാണ്ട്ര സ്വാർത്ഥയായി മാറുകയും ഞങ്ങളുടെ പക്കലുണ്ടായിരുന്ന 3000 യൂറോയുടെ സമ്പാദ്യവുമായി ഒരു ദിവസം ഒളിച്ചോടിപ്പോയെന്നും അവൾ അവനോട് വെളിപ്പെടുത്തി. പിന്നീട് കാർലോസ് കഴിഞ്ഞ ദിവസം ഒരാൾ അലക്സാണ്ട്രയുടെ വാതിലിൽ മുട്ടിയിരുന്നതായി നീനയെ അറിയിച്ചു. അയാൾ തൻ്റെ സഹോദരിയുടെ കാമുകനായ ബോഗ്ഡാൺ ആയിരിക്കണമെന്ന് അവൾ അയാളോട് പറഞ്ഞു. ഇത് കേട്ട് കാർലോസ് അലക്സാണ്ട്ര അവളുടെ കാമുകനൊപ്പം ഉണ്ടായിരിക്കുമെന്ന് അവളോട് പറയുകയാണ്. അതിനാൽ തന്നെ നീ വീട്ടിലേക്ക് മടങ്ങിക്കോളൂവെന്നും അലക്സാണ്ട്ര തിരിച്ചെത്തിയാൽ ഞാൻ അറിയിക്കാമെന്നും കാർലോസ് നീനയോട് പറഞ്ഞു. എന്നാൽ നീന അതിന് സമ്മതിച്ചില്ല. അവളെ എത്രയും വേഗം കണ്ടെത്തണമെന്നും അവൾ കൊണ്ടുപോയിരുന്ന പണം അത്യാവശ്യമായി ആവശ്യമുണ്ടെന്നും അതിനാൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണമെന്നും നീന അയാളോട് പറഞ്ഞു. അതിനാൽ കാർലോസ് മനസ്സില്ലാ മനസ്സോടെ അവളോടൊപ്പം പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരിരുവരും പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. എന്നിരുന്നാലും നീനയുമായി വഴക്കിട്ടിട്ടുണ്ടായിരുന്നതിനാൽ അലക്സാണ്ട്ര നാടുവിട്ടു പോയതാകുമെന്നാണ് പോലീസും കരുതിയിരുന്നത്. അതിനാൽ തന്നെ കുറച്ചു കാലം കാത്തിരുന്നതിന് ശേഷം അന്വേഷിക്കാമെന്നായിരുന്നു പോലീസിൻ്റെ തീരുമാനം. 3000 യൂറോ ലഭിച്ചില്ലെങ്കിൽ തൻ്റെ മാതാപിതാക്കൾക്ക് അവർ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് നഷ്ടപ്പെടുമെന്ന് വിഷമത്തോടെ നീന കാർലോസിനോട് പറഞ്ഞു. അതിശയകരമെന്ന് പറയട്ടെ, ആ പണം താൻ നൽകാമെന്ന് കാർലോസ് അവളോട് പറയുകയാണ്. ഇത് കേട്ട് നീന ഞെട്ടിപ്പോയി. എന്തുകൊണ്ടാണ് ഒരപരിചിതനായ കാർലോസ് ഇത്രയും പണം നൽകി തന്നെ സഹായിക്കുന്നതെന്ന് അവൾ ചിന്തിച്ചു. നിങ്ങൾക്കെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്ന് നീന കാർലോസിനോട് ചോദിച്ചു. ഇല്ലെന്നും ഞാൻ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കാർലോസ് അവൾക്ക് മറുപടി നൽകി. അടുത്ത ദിവസം കാർലോസ് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് നീന നിരവധി പുരുഷന്മാരെ ബിസിനസിൻ്റെ ഭാഗമായി അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുവന്നെന്നും പറഞ്ഞ് അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓണർ നീനയോട് ദേഷ്യപ്പെടുന്ന കാഴ്ച അയാൾ കാണാനിടയായി. അങ്ങനെ കാർലോസ് ആ ഒരു തർക്കത്തിൽ ഇടപെടുകയാണ്. അത് ചെയ്തത് ഇവളല്ലെന്നും ഇവളുടെ സിസ്റ്ററാണെന്നും കാർലോസ് വീട്ടുടമസ്ഥനോട് പറഞ്ഞു. കാർലോസ് പിന്നീട് നീനയ്ക്ക് 3000 യൂറോ നൽകി. കുറച്ച് മടിച്ചു നിന്നതിന് ശേഷം നീന അത് സ്വീകരിച്ചു. പിറ്റേന്ന് നീന കാർലോസിൻ്റെ കടയിലേക്കെത്തി ആ പണം തൻ്റെ മാതാപിതാക്കൾക്ക് നൽകിയതായി സന്തോഷത്തോടെ അറിയിച്ചു. നന്ദിയോടെ അവൾ കാർലോസിനെ അത്താഴത്തിന് ക്ഷണിച്ചു. കാർലോസ് അത് നിരസിക്കുകയും നീ എന്നോട് കടപ്പാടൊന്നും കാണിക്കേണ്ടെന്ന് അവളോട് പറയുകയും ചെയ്തു. ഇത് കേട്ട് നീന നീ എന്തിനാണ് എന്നെ സഹായിച്ചതെന്ന് അവനോട് ചോദിക്കുകയാണ്. അലക്സാണ്ട്ര തന്നെ ഒഴിവാക്കാനായി നിന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നീന അവനോട് ചോദിച്ചു. ഞാനിതെല്ലാം എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണെന്ന് കാർലോസ് മറുപടി നൽകി. പിന്നീട് അവരിരുവരും അവിടെ നിന്നും വീട്ടിലേക്ക് നടക്കുകയാണ്. ഈ സമയത്ത് നീന കാർലോസിൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിച്ചു. തൻ്റെ മാതാപിതാക്കൾ മരിച്ചുപോയെന്നും സഹോദരങ്ങളില്ലെന്നും കാർലോസ് അവളോട് പറഞ്ഞു. നിനക്കെന്തെങ്കിലും പ്രണയമുണ്ടോ എന്ന് അവൾ കാർലോസിനോട് ചോദിച്ചു. ഇല്ലെന്ന് അവൻ മറുപടി നൽകി. ആശ്ചര്യത്തോടെ നീന നിങ്ങൾക്കപ്പോൾ ഏകാന്തത അനുഭവപ്പെടില്ലേ എന്ന് അവനോട് ചോദിച്ചു. ഞാൻ സ്വയം ആസ്വദിക്കുകയാണെന്നും എനിക്ക് മറ്റുള്ളവരുടെ കൂട്ട് ആവശ്യമില്ലെന്നും കാർലോസ് മറുപടി നൽകി. അങ്ങനെ അവരിരുവരും അപ്പാർട്ട്മെൻറ്റിലേക്കെത്തി. പ്രത്യുപകാരമായി നിനക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്തു തരണമെന്ന് നീന കാർലോസിനോട് പറഞ്ഞു. അങ്ങനെ നീന കാർലോസിനെ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുവന്ന് അവനെ മസാജ് ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ പെട്ടെന്ന് കാർലോസ് എഴുന്നേറ്റ് വസ്ത്രം ധരിക്കാൻ ആരംഭിച്ചു. എന്താണ് പറ്റിയതെന്ന് നീന അവനോട് ചോദിച്ചു.
എന്നാൽ കാർലോസ് പ്രതികരിക്കുന്നില്ല. പിറ്റേ ദിവസം കാർലോസ് സുന്ദരിയായ ഒരു സ്ത്രീയെ നിരീക്ഷിക്കുകയാണ്. തൻ്റെ ഫ്രിഡ്ജിലുള്ള മാംസം തീർന്നാൽ അവളെ കൊല്ലാമെന്ന് കാർലോസ് തീരുമാനിച്ചു. തുടർന്ന് കാർലോസ് ആ സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയും പിന്തുടരാൻ ആരംഭിച്ചു. അങ്ങനെ അവൻ വിജനമായ പ്രദേശത്തുള്ള ഒരു കടൽ തീരത്തേക്ക് എത്തിച്ചേർന്നു. ഇക്കാര്യം അറിയാതെ ദമ്പതികൾ കടലിൽ കളിക്കുകയാണ്. ഒരു സമയത്ത് കാർലോസ് അവരുടെ കാറിൻ്റെ ഹെഡ്ലൈറ്റുകൾ ഓണാക്കി. ഇത് കണ്ട് ഭർത്താവ് കാറിനരികിലേക്ക് ഓടി. എന്നാൽ കാർലോസ് നിർദാക്ഷിണ്യം അയാളെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തി. ദാരുണമായ ഈ ഒരു കാഴ്ച കണ്ട് അയാളുടെ ഭാര്യ നിലവിളിക്കാൻ ആരംഭിച്ചു. കാർലോസ് കടൽ തീരത്ത് അവൾ കരയിലേക്ക് കയറി വരുന്നതുവരെ കാത്തിരുന്നു. എന്നാൽ ഭയന്നുപോയ ആ സ്ത്രീ കരയിലേക്ക് കയറാതെ വെള്ളത്തിൽ തന്നെ തുടരുകയാണ്. സഹായത്തിനായി നിലവിളിക്കുന്നതിനിടയിൽ ആ സ്ത്രീ അവിടെ നിന്നും നീന്തി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഭീതിയോടെ നീന്തിയിരുന്ന ആ ഒരു സ്ത്രീ അതീവ ക്ഷീണിതയായി ആ ഒരു കടലിൽ തന്നെ മുങ്ങി മരിച്ചു. ഇത് നരഭോജിയായ കാർലോസിനെ വളരെയധികം നിരാശനാക്കി. ആ സ്ത്രീയുടെ ശരീരം ലഭിക്കാതെ നിരാശയോടെ കാർലോസ് മടങ്ങിപ്പോയി. 2 ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ കടയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അപ്രതീക്ഷിതമായി നീന അയാളെ കാണാനായി എത്തി. പോലീസ് തന്നെ വിളിച്ചതായും അലക്സാണ്ട്രയുടെ പ്രായമുള്ളൊരു സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളതായി തന്നെ അറിയിച്ചുവെന്ന് അവൾ അവനോട് വിശദീകരിച്ചു. അങ്ങനെ മൃതദേഹം തിരിച്ചറിയാനായി നീന മോർച്ചറിയിലേക്ക് ചെല്ലുകയാണ്. ഒരു സമയത്ത് കാർലോസും അവൾക്കൊപ്പമുണ്ടായിരുന്നു. അത് നീനയായിരുന്നില്ല. കാർലോസിനെ കണ്ട് പേടിച്ച് കടലിൽ മുങ്ങി മരിച്ചിരുന്ന ആ ഒരു യുവതിയായിരുന്നു. പിറ്റേ ദിവസം വൈകുന്നേരം കാർലോസ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് നീനയുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരു പുരുഷൻ്റെ ശബ്ദം കേൾക്കാനിടയായി. അല്പസമയത്തിനകം തന്നെ അലക്സാണ്ട്രയുടെ കാമുകനായ ബോഗ്ഡാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ച അയാൾ കാണാനിടയായി. ഉടൻ തന്നെ അവൻ നീനയുടെ പക്കലേക്ക് ഓടി. ഈ ഒരു സമയത്ത് നീന നിലത്തിരുന്ന് കരയുകയായിരുന്നു. തൻ്റെ മാതാപിതാക്കൾക്ക് താൻ പണമയച്ചത് ബോഗ്ഡൻ അറിഞ്ഞെന്നും അങ്ങനെ പണത്തിനു വേണ്ടി താൻ സ്വന്തം സഹോദരിയെ കൊലപ്പെടുത്തിയെന്ന് അയാൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നും പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അയാൾ എവിടെ നിന്ന് പോയതെന്നുമെല്ലാം നീന കാർലോസിനോട് പറഞ്ഞു. ഞാൻ എൻ്റെ സഹോദരിയെ ഉപദ്രവിച്ചിട്ടില്ലെന്ന് നീന കാർലോസിനോട് സത്യം ചെയ്തു. കാർലോസ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ശേഷം അവൻ അവളെ തൻ്റെ കിടക്കയിൽ കിടത്തി അവിടെ ഉണ്ടായിരുന്ന സോഫയിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പോലീസുകാർ തൻ്റെ വീടിൻ്റെ ഡോർബെൽ അടിക്കുന്ന ശബ്ദം കേട്ടാണ് കാർലോസ് ഉണരുന്നത്. അവൻ വീട്ടിലാരുമില്ലെന്ന് വരുത്തി തീർക്കാനായി വാതിൽ തുറക്കാതെ ഒളിച്ചിരുന്നു. ആരെയും കാണാതെ പോലീസ് അവിടെ നിന്നും മടങ്ങിപ്പോയി. അല്പസമയത്തിനു ശേഷമാണ് നീന ഉണരുന്നത്. ബോഗ്ഡാൻ അവളെ ഉപദ്രവിക്കാൻ വീണ്ടും തിരിച്ചു വന്നേക്കാമെന്ന് കാർലോസ് അവളോട് പറഞ്ഞു. അതിനാൽ കാര്യങ്ങൾ ശാന്തമാകുന്നതുവരെ തൻ്റെ വീട്ടിൽ നിന്നോളൂവെന്ന് കാർലോസ് നീനയെ അറിയിച്ചു. നീന അതിനെ സമ്മതിക്കുകയും എല്ലാത്തിനും അയാളോട് നന്ദി പറയുകയും ചെയ്തു. പിന്നീട് കാർലോസ് ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന സമയത്ത് അലക്സാണ്ട്രയുടെ ഫ്ലാറ്റിന് പുറത്തായി പോലീസ് പരിശോധന നടത്തുന്നത് കാണുകയാണ്. അതോടെ അവൻ അലക്സാണ്ട്ര കൊടുത്തിരുന്ന നോട്ടീസ് പറിച്ചുമാറ്റി. പിറ്റേന്ന് വൈകുന്നേരം കാർലോസ് വീട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് നീന അവനായി അത്താഴം പാകം ചെയ്തിട്ടുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. എന്നാൽ അവൾ പാകം ചെയ്തിരുന്നത് മനുഷ്യമാംസമല്ലാത്തതിനാൽ അത് കഴിക്കാൻ അവന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അത് നീനയെ ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. കാരണം നീന ഇപ്പോൾ അവനെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നിനക്ക് അലക്സാണ്ട്രയെ ഇഷ്ടമായിരുന്നോ എന്ന് ഒരു സമയത്ത് നീന അവനോട് ചോദിച്ചു. എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ ചോദിച്ചതെന്ന് കാർലോസിന് മനസ്സിലായില്ല. അപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന അവളുടെ പോസ്റ്റർ താൻ കണ്ടിരുന്നതായി നീന അവനോട് വെളിപ്പെടുത്തി. ഇപ്പോൾ അത് കാണാനില്ലല്ലോ എന്നും അവൾ അവനോട് ചോദിച്ചു. താൻ ഇഷ്ടപ്പെട്ടതെല്ലാം തൻ്റെ സഹോദരി എൻ്റെ പക്കൽ നിന്നും തട്ടിയെടുക്കാറുണ്ടെന്ന് ഒരു സമയത്ത് അവൾ അയാളോട് പറഞ്ഞു. എനിക്ക് അലക്സാണ്ട്രയെ തീരെ താല്പര്യമുണ്ടായിരുന്നില്ലെന്ന് കാർലോസ് അവൾക്ക് മറുപടി നൽകി. പിന്നീടവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന പർവ്വതത്തിൽ എനിക്കൊരു ക്യാബിനുണ്ടെന്ന് അവളോട് വെളിപ്പെടുത്തുകയാണ്. ഞാൻ അവിടെ പോകാറുണ്ടെന്നും കുറച്ചുനാൾ നമുക്കവിടേക്ക് മാറി നിൽക്കാമെന്നും അവൻ നീനയോട് പറഞ്ഞു. ഇത് കേട്ട് നീനയ്ക്കും ഒരുപാട് സന്തോഷമായി. പിറ്റേന്ന് രാവിലെ അവർ ആ ഒരു സ്ഥലത്തേക്കെത്തി. പകൽ മുഴുവൻ അവർ പുറത്ത് സമയം ചെലവഴിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു. വൈകുന്നേരമായപ്പോൾ അവർ ക്യാബിനിലേക്ക് മടങ്ങി. ശേഷം അവർ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. താനിപ്പോൾ ഒരുപാട് സന്തോഷവതിയാണെന്ന് നീന കാർലോസിനോട് പറഞ്ഞു.
എന്നാൽ പെട്ടെന്ന് തന്നെ അവൾ അബോധാവസ്ഥയിലാവുകയാണ്.
കാർലോസ് അവളുടെ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു. ശേഷം കാർലോസ് അവളെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി മേശപ്പുറത്ത് കിടത്തി. ശേഷം അവൻ അവളെ കശാപ്പു ചെയ്യാനായി തൻ്റെ കത്തിയെടുത്തു. എന്നിരുന്നാലും അവളെ കൊല്ലാൻ കാർലോസിന് മനസ്സ് വന്നില്ല. അതോടുകൂടി താൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് കാർലോസ് മനസ്സിലാക്കി. അതിനാൽ തന്നെ അവളെ കൊലപ്പെടുത്താനുള്ള പദ്ധതി കാർലോസ് ഉപേക്ഷിച്ചു. പിറ്റേന്ന് രാവിലെ നഗ്നയായ നിലയിൽ നീന കിടക്കയിൽ ഉണരുകയാണ്. ഇതവളെ ആശയക്കുഴപ്പത്തിലാക്കിയെങ്കിലും തലേ ദിവസം രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്നൊന്നും അവൾ അവനോട് ചോദിച്ചിരുന്നില്ല. എനിക്ക് നിന്നോടൊപ്പമായിരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് നീന അവനോട് പറഞ്ഞു. പകൽ സമയത്ത് അവർ മഞ്ഞിൽ കളിച്ചും ആ പ്രദേശത്തിൻ്റെ ഭംഗി ആസ്വദിച്ചും സമയം ചെലവഴിച്ചു. അന്നു രാത്രിയിൽ കാർലോസ് സത്യങ്ങളെല്ലാം നീനയോട് തുറന്നു പറയുകയാണ്.
അലക്സാണ്ട്രയെ കൊലപ്പെടുത്തിയത് താനാണെന്ന് അവൻ നീനയോട് തുറന്നു പറഞ്ഞു. ഇന്നലെ ഞാൻ നിന്നെയും കൊല്ലാൻ ശ്രമിച്ചിരുന്നെന്നും എന്നാൽ എനിക്ക് അതിന് സാധിച്ചില്ലെന്നും അവൻ അവളോട് വെളിപ്പെടുത്തി. നീനയ്ക്ക് വിശ്വസിക്കാനായില്ല. നിനക്കൊരിക്കലും അത് ചെയ്യാനാവില്ലെന്ന് നീന അവനോട് പറഞ്ഞു. ഇത് കേട്ട് അലക്സാണ്ട്രയെ കൂടാതെ താൻ നിരവധി സ്ത്രീകളെ കൊന്നു ഭക്ഷിച്ചിട്ടുണ്ടെന്ന് അവൻ അവളോട് പറയുകയാണ്. പോലീസ് ഇപ്പോൾ നിന്നെ അന്വേഷിക്കുന്നുണ്ടാകുമെന്നും നീ നഗരത്തിലേക്ക് പോകണമെന്നും അയാൾ നീനയോട് പറഞ്ഞു. കുറച്ച് ദിവസത്തേക്ക് അവൾ അപ്രത്യക്ഷയായാൽ അവളുടെ സഹോദരിയുടെ കൊലപാതകത്തിന് പോലീസ് അവളെ സംശയിക്കും. എന്നാൽ നീന അവൻ്റെ സംസാരം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നീ എന്നെ കൊല്ലാഞ്ഞതെന്ന് അവൾ കാർലോസിനോട് ചോദിച്ചു. എനിക്കതിന് കഴിഞ്ഞില്ലെന്ന് അവൻ മറുപടി നൽകി. തന്നെ ഇപ്പോൾ കൊല്ലാൻ അവൾ കാർലോസിനോട് ആവശ്യപ്പെടുകയാണ്. ആരും അറിയില്ലെന്നും വിഷമത്തോടെ അവൾ കാർലോസിനോട് പറഞ്ഞു. എന്നാൽ കാർലോസ് മടിച്ചു നിൽക്കുകയാണ്. കാർലോസ് പറഞ്ഞത് സത്യമല്ലെന്നും അവൻ കള്ളം പറയുകയാണെന്നും നീന അവനോട് പറഞ്ഞു. ഒടുവിൽ അലക്സാണ്ട്രയെ കണ്ട അന്നു മുതൽ ഞാൻ അവളെ ഭക്ഷിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് കാർലോസ് അവളോട് തുറന്നു പറഞ്ഞു. മറ്റു സ്ത്രീകളെയും താൻ ആർത്തി മൂലം കൊലപ്പെടുത്തിയതാണെന്നും അവൻ അവളെ അറിയിച്ചു. പക്ഷേ എന്തോ കാരണത്താൽ അയാൾ നീനയെ വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഇതെല്ലാം കേട്ട് നീന സ്പത്തയായി. അസ്വസ്ഥതയോടെ അവൾ നിശബ്ദയായി നിൽക്കുകയാണ്.
പിറ്റേന്ന് രാവിലെ അവരിരുവരും നഗരത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ ഒരു സമയത്ത് നീന വളരെ നിരാശയിലും ദേഷ്യത്തിലുമായിരുന്നു.
പെട്ടെന്നവൾ സീറ്റ് ബെൽറ്റ് അഴിക്കുകയും വാഹനത്തിൻ്റെ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിക്കുകയും ചെയ്തു. തൽഫലമായി അവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടു. പരിക്കുകളോടെ കാർലോസ് മെല്ലെ മെല്ലെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അല്പം ദൂരെയായി നീനയുടെ മൃതശരീരം കിടന്നിരുന്നു. അയാൾ അവളെ കെട്ടിപ്പിടിച്ച് കുറ്റബോധത്താൽ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞു. പിന്നീട് കാർലോസ് നഗരത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവൻ നഗരത്തിലെ വിരസമായ ഏകാന്ത ജീവിതം നയിക്കുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.